malabargold ഡയമണ്ട്സിന്റെ പ്രധാനികളിൽ ഒരാളായ ഫൈസൽ സമൂഹ മാധ്യമങ്ങളിൽ എപ്പോഴും അദ്ദേഹം ഇടം പിടിക്കുന്നത് പൊതുജനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ട്, അവരുടെ വേദനകളിൽ ഒപ്പം നിന്നുകൊണ്ട് നടത്തുന്ന സഹായഹസ്തങ്ങളുമായിട്ട് രംഗത്തെത്തുന്ന അദ്ദേഹത്തിന്റെ രീതി തന്നെയാണ്. പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയിട്ടുള്ള ഒരു ബിസിനസ്മാൻ തന്നെയായിരുന്നു ഈ പറയുന്ന ഫൈസൽ. പക്ഷേ കഴിഞ്ഞ ദിവസം ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ ദമ്പതികളെ അപമാനിച്ചത് മൂലം വളരെ വലിയ സാമൂഹികമായിട്ടുള്ള ഒരു വിമർശനത്തിന് ഇടയാക്കിയിട്ടുള്ള ഒരു വ്യക്തി കൂടെയാണ് ഇദ്ദേഹം. ഇന്ന് കേരളത്തിലെ ആളുകൾ ഓരോ ആളുകളുടെയും ജെൻഡർ റിവീലിംഗ് അല്ലെങ്കിൽ അവരുടെ സെക്ഷുവാലിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കി അതേപോലെ തന്നെ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോഴും ഇന്നും പണ്ടത്തെ ചിന്താഗതിയിൽ അല്ലെങ്കിൽ ഇന്നും പലരോടും വിവേചനം കാണിക്കുന്ന തരത്തിൽ LGBTQ കമ്മ്യൂണിറ്റിയെ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്ന തരത്തിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു പ്രിയപ്പെട്ട മലബാർ ഫൈസൽക്ക നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ ആദില നൂറയെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അപമാനിച്ച ഫൈസലിന്റെ നടപടിയുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിരവധി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതായത് സ്വന്തം വീട്ടിൽ ഒരു ഹൗസ് വാമിംഗ് നടത്തുമ്പോൾ അതിലേക്ക് സ്പെഷ്യലായിട്ട് പ്രത്യേകമായിട്ട് നമ്പറില്ലാത്ത ഒരാളെ മറ്റൊരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് അവരുടെ നമ്പർ വാങ്ങി അവരോട് തീർച്ചയായിട്ടും വരണമെന്ന് പറഞ്ഞുകൊണ്ട് ക്ഷണിക്കുകയും ക്ഷണനത്തിന്റെ ശേഷം പരിപാടി നടക്കുമ്പോൾ അവിടെ എത്തിയ ആദിലയെയും നൂറയെയും പൂർണ്ണ മനസ്സോടുകൂടെ തന്നെ സ്വീകരിക്കുകയും ചെയ്തതിനു ശേഷം പിന്നീട് അത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ തൻ്റെ കുടുംബക്കാർക്ക്, തൻ്റെ ബന്ധുക്കൾക്ക്, തൻ്റെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായി എന്ന് മനസ്സിലായപ്പോൾ അതിൽ അവരെ ക്ഷണിച്ചതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് മലബാർ ഫൈസൽ രംഗത്തെത്തിയതാണ് വലിയ രീതിയിൽ വിവാദമായത്. ഒരാളെ വീട്ടിൽ വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആ അപമാനം, ആ ഒരു രീതി അതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നടിയായ സ്നേഹ ശ്രീകുമാർ. പലപ്പോഴും സമൂഹത്തിൽ കാണുന്ന പല അനീതികളെയും ചൂണ്ടിക്കാണിക്കാൻ യാതൊരു ഭയവുമില്ലാതെ, അതിപ്പോൾ രാഷ്ട്രീയമാവട്ടെ, സർക്കാരിനെതിരെയാകട്ടെ, സ്വന്തം ഫീൽഡ്, സ്വന്തം സിനിമാ രംഗത്തുള്ള പ്രവർത്തനങ്ങളാകട്ടെ, എന്താണെങ്കിലും കണ്ടത് തെറ്റ് തന്നെയാണ് എങ്കിൽ അത് കൃത്യമായിട്ട് ശക്തമായിട്ട് തുറന്നു പറയുന്ന ഒരാളാണ് സ്നേഹ ശ്രീകുമാർ. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ സ്നേഹ ശ്രീകുമാരും ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. മലബാർ ഫൈസലിനെ അതിരൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് തന്നെയാണ് ഇത്. അവർ പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: പ്രിയപ്പെട്ട മലബാർ ഫൈസൽക്കയോട്, പൈസ കൊടുത്ത് വാങ്ങേണ്ടുന്നതല്ല മനുഷ്യത്വം. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപാടുണ്ടാകും, പക്ഷേ അതുകൊണ്ടൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഇന്ന് കാണിച്ച വൃത്തികേട്. രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം തോന്നിവാസം എഴുതി വിടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. സ്വന്തമായി ജോലിയെടുത്ത് അന്തസ്സായി ജീവിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണം ഇല്ലാതെ കയറി വരേണ്ട ഗതികേടില്ല.
അവർക്ക് വ്യക്തമായ തീരുമാനം ഉള്ളവരാണ്. അല്ലാതെ വിളിക്കുകയും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിക്കുകയും പിറ്റേ ദിവസം വിളിച്ചില്ല എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയും കുറേ കഴിഞ്ഞ് അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന രീതിയല്ല. പ്രിയപ്പെട്ട ആദില നൂറ, നിങ്ങളെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ വിളിക്കുന്നത് ഞങ്ങളുടെ സ്നേഹഭവനത്തിലേക്ക്. അവിടെ ലിഫ്റ്റോ പരിചാരകരോ 150 ടൈപ്പ് ഫുഡോ ഒന്നും തന്നെ ഉണ്ടാകില്ല, എങ്കിലും അങ്ങോട്ട് ക്ഷണിക്കുന്നു. ഒന്നുറപ്പു തരാം, സ്നേഹം നിറഞ്ഞ കുറച്ച് സമയം, നല്ല ചായയും ഒരിക്കലും നിങ്ങളെ തള്ളിപ്പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിന്റെ മൊത്തം സ്നേഹവും തരാം. ഇത്തവണത്തെ biggboss വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അകത്തെ കളിയേക്കാൾ വലിയ കളികളാണ് പുറത്ത് നടക്കുന്നത് എന്നത്. We love the Adila and Noora. ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്ന പ്രിയ സുഹൃത്തുക്കളോട് ഞാൻ ആരുടെയും PR അല്ല എന്നും ഞാൻ പറഞ്ഞത് എന്ത് സാഹചര്യത്തിൽ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും പറഞ്ഞുകൊണ്ടാണ് സ്നേഹ ഇത്തരത്തിലൊരു കുറിപ്പ് പങ്കുവച്ചത്. സ്നേഹയുടെ ഈ ഒരു കുറിപ്പ് അത് തീർച്ചയായിട്ടും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം സ്നേഹ അത് സ്നേഹയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞതെങ്കിലും ഇത് നമ്മുടെ സമൂഹത്തിൽ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം LGBTQ community എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒട്ടനവധി പേർ ഉൾപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി തന്നെയാണ്. പക്ഷേ ഇന്നും അവരെ മറ്റൊരു തരത്തിൽ ഒരിക്കലും പരിഗണിക്കില്ല എന്ന തരത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഈ വിഷയം ഉടലെടുക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്ന ഒരു പോസ്റ്റിൽ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ഈ ആദില നൂറയെ സ്വീകരിക്കുന്ന ഇയാളുടെ ഫോട്ടോ അടക്കം വെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. ആ പോസ്റ്റിനടിയിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ: ഈ ഫോട്ടോയിൽ കാണുന്ന വെളുത്ത ജുബയിട്ട വ്യക്തി മലബാർ ഫൈസൽ എന്ന പേരിൽ പോപ്പുലറും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ വ്യക്തിയുമാണ്. ലക്ഷങ്ങൾ വില വരുന്ന ഫോണുകളും കാറുമെല്ലാം socialmedia പ്ലാറ്റ്ഫോമിൽ ഗിവ് അവേ കൊടുക്കുന്ന ഇദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. നിരവധി സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളും ആയിട്ടുള്ള വീഡിയോകളും ഇദ്ദേഹം സ്ഥിരമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നടന്ന ഒരു ചടങ്ങിൽ biggboss താരങ്ങളും ലെസ്ബിയൻ ദമ്പതികളുമായിട്ടുള്ള ആദില നൂറ എന്നിവർ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. ഇതിന്റെ പേരിൽ പല പല കോണിൽ നിന്നും ഇദ്ദേഹത്തിനെ ഇപ്പോൾ സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ്. തന്റെ വീട്ടിലേക്ക് ആരെ ക്ഷണിക്കണം ക്ഷണിക്കേണ്ട എന്നുള്ളതൊക്കെ ഒരു വ്യക്തിയുടെ തീരുമാനങ്ങളാണ്. എന്റെ സംശയം ഇതാണ്, malabargold എന്ന സ്ഥാപനം കൊയിലാണ്ടി അരിക്കുളം സ്വദേശി അഹമ്മദ് എന്ന വ്യക്തിയുടേത് അല്ലേ എന്നുള്ള ചോദ്യം. പുതിയ കണക്കുകൾ പ്രകാരം ഇതിന്റെ ഉടമസ്ഥാവകാശം ഇദ്ദേഹത്തിന്റെ മാത്രമല്ല, ഏകദേശം 4000-ഓളം ഓഹരി ഉടമകളുള്ള 41,000 കോടി ആസ്തിയുള്ള ഒരു സ്ഥാപനമാണ്. ഇതിൽ ഈ മലബാർ ഫൈസൽ എന്ന വ്യക്തിയുടെ റോൾ എന്താണ് എന്നതടക്കം സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ആദില നൂറയെ വളരെയധികം അപമാനിച്ച തരത്തിലുള്ള ഒരു ആളായിട്ട് ഫൈസൽ മാറുമ്പോൾ ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് ഫൈസൽ പങ്കുവച്ചിരിക്കുന്ന മറ്റു വീഡിയോകളാണ്. നമുക്കറിയാം, ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അന്ന് അദ്ദേഹം ആ വീഡിയോ ഒക്കെ പങ്കുവയ്ക്കുമ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾക്ക് ഇങ്ങനെയുള്ള ആളുകളെ കൂടെ ചേർത്ത് നിർത്താൻ മാത്രമേ അറിയുകയുള്ളൂ. അവരുടെ വേദനകൾ നമ്മളുടെ വേദനകളായി മാറുന്നു. അവരെ എത്രമാത്രം സന്തോഷിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം സന്തോഷിപ്പിക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റുകളൊക്കെ പങ്കുവെക്കുന്നത്. പക്ഷേ അതേ പറഞ്ഞ മനുഷ്യനാണ് ഇന്നിപ്പോൾ മറ്റ് സൈബർ ഇടങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ആക്രമണം അല്ലെങ്കിൽ മതപരമായിട്ടാണോ എന്നുള്ള സംശയങ്ങൾ നിലവിലുണ്ട്. എങ്കിൽ പോലും അതിലൊരു വ്യക്തതയില്ലാത്തത് കൊണ്ട് തന്നെ എന്തായാലും വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് സ്വന്തം വീട്ടിലേക്ക് താൻ തന്നെ വിളിച്ച ഗസ്റ്റുകളെ താൻ വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായിട്ടൊരു പോസ്റ്റ് പങ്കുവെച്ച് ക്ഷമ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ നാണം കെട്ട ഒരു പരിപാടിയായി പോയി ഇത് എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അതേസമയത്ത് adhilanoora എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ അവരുടെ സുഹൃത്തുക്കളും എങ്ങനെയാണ് അവരെ ആരാണ് ക്ഷണിക്കുന്നത് എന്നതൊക്കെ വ്യക്തമാക്കിക്കൊണ്ടുള്ള വീഡിയോയും പങ്കുവച്ച രംഗത്തെത്തിയിട്ടുണ്ട്.